आऊंगी फिर दूंगी ना।
വിമർശനങ്ങൾക്കപ്പുറം മനസ്സ് നിറയുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഒരു ഭരണാധികാരി എങ്ങനെ ആയിരിക്കണമെന്നും അവർ തന്നെ വിശ്വസിച്ച് നിൽക്കുന്ന പൊതുജനങ്ങളോട് എങ്ങനെയാണ് തന്റെ കടമ നിർവഹിക്കേണ്ടതെന്നും നമുക്ക് മനസ്സിലാക്കി തരുന്ന കണ്ണു നിറയ്ക്കുന്ന ഒരു വീഡിയോ നമുക്കിന്ന് കാണുവാൻ സാധിച്ചതാണ്.
आऊंगी फिर दूंगी ना।
അധികാരമേറ്റതിന് ശേഷമുള്ള രാഷ്ട്രപതിയുടെ ആദ്യ കേരള സന്ദർശനത്തിൽ തന്നെ കേരളീയരുടെ ഒന്നാകെ ഹൃദയത്തിൽ ഇടം പിടിച്ചിരിക്കുകയാണ് നമ്മുടെ രാഷ്ട്രപതി. കൊല്ലത്ത് അമൃതാനന്ദമയി മഠത്തിലെ സന്ദർശനത്തിന് ശേഷം മടങ്ങിപ്പോകും വഴി രാഷ്ട്രപതിയെ ഒരു നോക്ക് കാണുവാനായി പൊരിവെയിലിനെ പോലും വകവയ്ക്കാതെ കാത്തുനിന്ന ശ്രീകോട് ജി എൽ പി എസിലെ വിദ്യാർത്ഥികൾ രാഷ്ട്രപതിയെ അപ്രതീക്ഷിതമായി നൽകിയ മിഠായിയുടെ മാധുര്യത്തിലാണ്. നിറഞ്ഞ സ്നേഹത്തോടെ ഓരോ കുട്ടിക്കും തന്റെ കയ്യിലിരുന്ന മിഠായികൾ വിതരണം ചെയ്യുമ്പോൾ അത് കരുതലിന്റെ ഊഷ്മള സ്നേഹമായി മാറി. സ്വതസിദ്ധമായ തന്റെ ശൈലിയിൽ ചെറുപുഞ്ചിരിയോടെ കുട്ടികളുടെ അടുക്കലേക്കെത്തിയ ദ്രൗപദി മുർമു സ്നേഹത്തിൽ പൊതിഞ്ഞ നിറച്ചിരിയുമായി കുട്ടികളിലേക്കെത്തിയ മാതൃരൂപമായി മാറി. നമുക്ക് ഉച്ചത്തിൽ പറയുവാൻ കഴിയണം, ഇതാണ് ഭരണാധികാരി, ഇതാകണം ഭരണാധികാരി.
आऊंगी फिर दूंगी ना।
അതല്ലാതെ ബുള്ളറ്റ് പ്രൂഫ് കാറിൽ ചീറിപ്പാഞ്ഞു പോകുന്ന അധികാരി വർഗത്തെയല്ല നമുക്ക് വേണ്ടത്. കണ്ടു പഠിക്കണം കേരളത്തിലെ നേതാക്കൾ. നല്ലത് കണ്ടാൽ കൈ അടിക്കുക തന്നെ വേണം. രാഷ്ട്രത്തിന്റെ പ്രഥമ വനിത പോകുമ്പോൾ ആ കുരുന്നുകൾക്ക് എന്നും ഓർത്തിരിക്കുവാനുള്ള അസുലഭ നിമിഷങ്ങളായിരുന്നു രാഷ്ട്രപതി ആ കുരുന്നുകൾക്കായി സമ്മാനിച്ചത്. തിരികെ വാഹനത്തിൽ കയറിയ രാഷ്ട്രപതിക്ക് നൽകിയ കുട്ടികളുടെ നന്ദി ഒരു രാജ്യത്തിന്റെ മൊത്തം നന്ദി അറിയിപ്പാണ്, ഒരു രാജ്യത്തിന്റെ പൂർണ്ണമായ ആദരവാണ്.